എല്ലാവർക്കും നമസ്കാരം. ഇന്ന് പറയാൻ പോകുന്ന വിഷയം പെട്ടെന്നുണ്ടാകുന്ന ഒരു piles സംബന്ധമായിട്ടുള്ള ഒരു രോഗത്തെക്കുറിച്ചാണ്. നമുക്കറിയാം, piles എന്നൊക്കെ പറയുന്നത് വളരെ കാലമെടുത്ത് ഉണ്ടായി വരുന്നൊരു രോഗമാണ്. piles ആയിക്കോട്ടെ, ഫിസ്റ്റുല ആയിക്കോട്ടെ, ഈ പറഞ്ഞ രോഗങ്ങളെല്ലാം തന്നെ മിക്കവാറും പേഷ്യൻ്റ് ഡോക്ടറെ കാണാൻ ചെല്ലുമ്പോഴേക്കും വളരെ കാലം കഴിഞ്ഞിട്ടുണ്ടാകും. എന്നാൽ വളരെ പെട്ടെന്നുണ്ടാകുന്ന ഒരു piles പൈൽസുമായി അനുബന്ധിച്ചുള്ള ഒരു രോഗമുണ്ട്. എക്സാക്ട്ലി അത് യഥാർത്ഥത്തിൽ അത് piles അല്ല, piles എന്നാണ്, പക്ഷേ piles ആണെന്ന് പേഷ്യൻ്റ് തെറ്റിദ്ധരിക്കുന്ന ഒരു രോഗമാണ്. അതിന് പറയുന്ന പേര് ത്രോംബോസ്ഡ് എക്സ്റ്റേണൽ ഹെമറോയിഡ് എന്നാണ്, അല്ലെങ്കിൽ thrombosed എക്സ്റ്റേണൽ piles എന്നാണ്. അത് യഥാർത്ഥത്തിൽ piles എന്നൊക്കെ പേരുണ്ടെങ്കിലും അത് നമ്മുടെ അർഷസിൻ്റെ വിഭാഗത്തിൽ വരുന്നതല്ല. അതായത് അർഷസ് പോലെ യഥാർത്ഥത്തിൽ അർഷസ് അല്ല. അത് വളരെ സിമ്പിളാണ്. യഥാർത്ഥത്തിൽ എന്താണ് സംഭവിക്കുന്നതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അവിടെ നമ്മുടെ തൊലിക്കടിയിലെ മലദ്വാര ഭാഗത്തുള്ള സ്കിന്നിൻ്റെ അടിയിലുള്ള രക്തക്കുഴൽ പൊട്ടിയിട്ട് രക്തം വരുന്നു എന്നുള്ളതാണ്. ആക്ച്വലി രക്തം പുറത്തേക്ക് വരുന്നില്ല, രക്തം സ്കിന്നിൻ്റെ അടിയിൽ തന്നെ സ്രവിക്കുന്നു. അതായത് രക്തക്കുഴൽ പൊട്ടുന്നു, അപ്പോൾ സ്കിന്നിൻ്റെ അടിയിൽ കുറച്ച് ബ്ലഡ് ബ്ലഡ് ക്ലോട്ട് ആകുന്നു. അതാണ് യഥാർത്ഥത്തിൽ സംഭവിക്കുന്നത്. അത് സംഭവിക്കുന്നത് പ്രധാനമായിട്ടും മലബന്ധമൊക്കെ ഉള്ള ആൾക്കാർക്കാണ്. അത് അതിൻ്റെ പ്രത്യേകത എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അത് വളരെ പെട്ടെന്ന് വരുന്നതാണ്. ഇന്നലെ വരെ നോർമലായിരിക്കും, അല്ലെങ്കിൽ ഇന്ന് രാവിലെ വരെ നോർമലായിരുന്നു. പക്ഷേ ടോയ്ലറ്റിൽ പോകുന്ന സമയത്ത് ഒരു ഒരു പ്രഷർ കൊടുത്ത് മുക്കേണ്ടി വരുന്നൊരു സാഹചര്യം ഉണ്ടാവുകയോ, അല്ലെങ്കിൽ ഒരു വെയിറ്റ് എടുക്കുകയോ, ചില ആൾക്കാർ ഭയങ്കരമായിട്ട് നമുക്ക് എടുക്കാൻ പറ്റാത്ത രീതിയിലുള്ള വെയിറ്റ് എടുക്കുകയോ, ചില ആൾക്കാർ ജിമ്മിൽ പോയി തുടങ്ങുകയോ, അല്ലെങ്കിൽ ബൈക്ക് ഓടിക്കുകയോ, വളരെ കുറച്ച് ദൂരെ സമയം ബൈക്ക് ഓടിക്കുകയോ ദൂരെ യാത്ര ചെയ്യുകയോ ഒക്കെ ചെയ്ത് വരുന്ന സാഹചര്യങ്ങളിൽ എന്ത് ചെയ്യുന്നു വെച്ചാൽ അവിടുത്തെ രക്തക്കുഴലുകൾ ചെറുതായി, രക്തക്കുഴലെന്ന് വെച്ചാൽ വലിയ മേജറായിട്ടുള്ള രക്തക്കുഴലൊന്നുമല്ല, വളരെ ചെറിയ രീതിയിലുള്ള വെന്യൂൾസുകൾ എന്ന് പറയും. അതായത് വളരെ ചെറിയ രീതിയിലുള്ള വെയിനുകൾ പൊട്ടുകയും ആ പൊട്ടിയിട്ട് അവിടുന്ന് രക്തം സ്കിന്നിൻ്റെ അടിയിലേക്ക് സ്രവിക്കപ്പെടുകയും അത് പുറത്തേക്ക് കാണുന്നില്ല, സ്കിന്നിൻ്റെ സ്കിന്നിൻ്റെ തൊട്ടടിയിലായിട്ടാണ് അത് ആ ബ്ലഡ് വരുന്നത്. അതുകൊണ്ട് എന്ത് ചെയ്യുന്നത് വെച്ചാൽ അവിടെ അങ്ങനെ ബൾജ് ചെയ്ത് കാണുകയും ചെയ്യും. അപ്പോൾ നോക്കുമ്പോൾ വളരെ പെട്ടെന്ന് തന്നെ ഒരു വലിയൊരു ഒരു ഒരു കുരു പോലെ, നമ്മൾ ഉദാഹരണം പറയുകയാണെങ്കിൽ നമുക്കൊരു ഒരു ചെറിയ നെല്ലിക്കയുടെ ഒക്കെ വലിപ്പത്തിലൊക്കെ വരാം, അല്ലെങ്കിൽ ഒരു കടലയുടെയൊക്കെ വലിപ്പത്തിലൊക്കെ വരുന്ന രീതിയിൽ ഒരു കുരു വരികയും ആ കുരുവിന് ഇരിക്കുമ്പോഴൊക്കെ വേദന ഉണ്ടാവുക, തൊട്ടാൽ വേദന ഉണ്ടാവുക. പക്ഷേ ചില ആൾക്കാർക്ക് തീരെ വേദന ഇല്ലാതെയും അത് പ്രസൻറ്റ് ചെയ്യാറുണ്ട്. അങ്ങനെ ഉണ്ടായി വരിക. അതിൽ വളരെ ചെറിയ രീതിയിൽ ബ്ലൂയിഷ് കളർ ഡിസ്കളറേഷൻ, നല്ല ഫെയർ ആയിട്ടുള്ള ആൾക്കാരിൽ ബ്ലൂയിഷ് ആയിട്ടൊരു ഡിസ്കളറേഷൻ ഉണ്ടാവുക എന്നുള്ളതാണ്. അത് ചിലപ്പോൾ നമ്മൾ വലിപ്പ കൂടുതലൊക്കെ ഉണ്ടെങ്കിൽ അത് എടുത്ത് കളയണം, സർജറി ചെയ്ത് കളയണമെന്നൊക്കെ സർജന്മാർ പൊതുവെ ആവശ്യപ്പെടാറുണ്ട്. പക്ഷേ യഥാർത്ഥത്തിൽ അതിനൊന്നും ആവശ്യമില്ല. ആയുർവേദത്തിൽ അത് മരുന്ന് കൊണ്ട് തന്നെ റീഅബ്സോർബ് ആയി പോകുന്ന ഒരു ഒരു കണ്ടീഷനാണ്. ചിലപ്പോൾ എന്ത് ചെയ്യുക വെച്ചാൽ സ്കിൻ ഒരുപാട് വലിഞ്ഞിട്ട് ചിലപ്പം ഈ രക്തക്കട്ട പുറത്തേക്ക് വരാൻ സാധ്യത. ചില ആൾക്കാർ പുറത്തേക്ക് വരും, ചില ആൾക്കാരിൽ അത് ഇൻഫെക്റ്റഡ് ആയിട്ട് പഴ അതായത് അവിടെ മുറിവും കൂടി വന്നു കഴിഞ്ഞാൽ അവിടെ ഇൻഫെക്റ്റഡ് ആയിട്ട് പഴുപ്പുണ്ടാവുകയും ഒക്കെ ചെയ്യും.
അതൊക്കെ കോംപ്ലിക്കേറ്റഡ് ആയിട്ടുള്ള കേസുകൾ മാത്രമാണ്. പക്ഷേ ഒരു നയൻറ്റി പെർസെൻറ്റേജ് കേസുകളും അത്ര കോംപ്ലിക്കേറ്റഡ് ഒന്നും കോംപ്ലിക്കേഷൻ ഒന്നും ഇല്ലാതെ തന്നെ തനിയെ മാറിപ്പോകുന്ന ഒരു സെൽഫ് ലിമിറ്റിംഗ് ആയിട്ടുള്ള ഒരു അസുഖം കൂടിയാണ്. അതുപോലെ നീര് വലിഞ്ഞു പോകാനുള്ള മരുന്നുകളൊക്കെ കൊടുത്തു കഴിഞ്ഞാൽ ഒന്ന് രണ്ടാഴ്ച കൊണ്ട് തന്നെ ഈ thrombosed hemorrhoids പൂർണ്ണമായിട്ട് അവിടുന്ന് പോകും. പക്ഷേ പൂർണ്ണമായി പോകുന്നുണ്ടെങ്കിൽ പോലും അവിടെ ആ തൊലി വലിഞ്ഞിട്ടുള്ളത് കൊണ്ട് അതിൻ്റെ ഒരു ആ തൊലിയുടെ ഒരു ഒരു മടക്ക് പോലെ ഒരു ചെറിയൊരു കുരു പോലെ അവിടെ ഉണ്ടാകാം. പക്ഷേ അതിൻ്റെതായിട്ടുള്ള പ്രശ്നങ്ങളെല്ലാം തന്നെ വലിഞ്ഞു പോകും. അതിൻ്റെ വലിപ്പമെല്ലാം കുറഞ്ഞത് വളരെ ഷ്രിങ്കായിട്ടങ്ങ് പോകും, ചുരുങ്ങിപ്പോകും. അത് പ്രത്യേകിച്ച് മെഡിസിൻ മാത്രം മതി, അതിന് പ്രത്യേകിച്ച് ഒരു സർജറി ഒന്നും ആവശ്യമില്ല. പക്ഷേ സർജറി വേണ്ടി വരുന്നൊരു കണ്ടീഷൻ എങ്ങനെയാണെന്ന് വെച്ചാൽ അത് ഒന്ന് ഒന്ന് അത് പൊട്ടുകയും തനിയെ റപ്ചർ ആവുകയും അവിടെ നിന്ന് ബ്ലഡ് വന്നുകൊണ്ടിരിക്കുകയൊക്കെ ചെയ്യുവാണെങ്കിൽ ചിലപ്പോൾ അതിനനുസരിച്ച് ബ്ലഡ് സ്റ്റോപ്പ് ചെയ്യാനൊക്കെ ആയിട്ടുള്ള കാര്യങ്ങളൊക്കെ ചെയ്യേണ്ടി വന്നേക്കാം. അത് ഇൻഫെക്റ്റഡ് ആവുന്നുണ്ടെങ്കിൽ അവിടുത്തെ പഴുപ്പൊക്കെ ക്ലീൻ ചെയ്യേണ്ടിയൊക്കെ വന്നേക്കാം. അല്ലാതെ പ്രത്യേകിച്ച് ഒരു ട്രീറ്റ്മെൻറ്റിൻ്റെ ആവശ്യമില്ലാതെ വലിഞ്ഞു പോകുന്നൊരു സംഭവമാണ് ഇത്. നമ്മൾ ഈ ഞാനിപ്പോൾ ഈ ചിത്രത്തിൽ കാണിച്ചിട്ടുള്ള പോലത്തെയാണ് ഇത് പ്രസൻറ്റ് ചെയ്യുക. അതായത് പെട്ടെന്ന് ഒരു ദിവസം വരുന്നതായിരിക്കും. അത് നേരത്തെ പേഷ്യൻ്റ് അങ്ങനത്തെ ഹിസ്റ്ററി ഒന്നും ഉണ്ടാവണം നിർബന്ധമില്ല. അവിടെ ഒരു കുരു പോലെ വരും, പേഷ്യൻ്റ് ഇരിക്കാൻ ബുദ്ധിമുട്ടുണ്ടാവും, ഒരു വേദന, ചെറിയൊരു വേദനയും കാര്യങ്ങളൊക്കെ ആയിട്ട് ഇങ്ങനെ വരും. വേദന പക്ഷേ ആദ്യം തുടക്കത്തിൽ നല്ല കൂടുതലാണെങ്കിലും കുറച്ച് ഒരാഴ്ച കഴിയുന്തോറും വേദന കുറഞ്ഞ് ഇല്ലാതെയാകും. ഇത് ഒരു മാസം കൊണ്ടൊക്കെ ഒന്ന് ട്രീറ്റ്മെൻറ്റ് ചെയ്തില്ലെങ്കിൽ തന്നെ ഒരു മാസം ഒക്കെ എടുത്തു കഴിഞ്ഞാൽ അത് വലിഞ്ഞങ്ങ് പോകുന്നതാണ്. പക്ഷേ ആയുർവേദ മരുന്ന് കഴിക്കുകയാണെങ്കിൽ ഒന്ന് രണ്ടാഴ്ച കൊണ്ട് കംപ്ലീറ്റ് പോകും. ഇങ്ങനെ ഒരു കണ്ടീഷനാണ്. പലരും പേടിച്ചിട്ടാണ് ഇങ്ങനെ ഒരു കണ്ടീഷൻ വരുമ്പോൾ പലരും പേടിച്ചിട്ടാണ് നമ്മുടെ അടുത്തേക്ക് വരിക. ഇങ്ങനെ ഒരു സംഭവമുണ്ട്, എന്താ ഡോക്ടറെ ചെയ്യേണ്ടത്, വേദനയുണ്ട്, പെട്ടെന്ന് പെട്ടെന്ന് സംഭവിച്ചതാണ്, എന്താണെന്നൊക്കെയുള്ള ഐഡിയ ഇല്ലാതെയാണ് അവർ വരിക. അപ്പോൾ ഇത് വളരെ സേഫായിട്ട് നമുക്ക് ട്രീറ്റ്മെൻറ്റ് ചെയ്യാൻ പറ്റുന്ന ഒരു കണ്ടീഷനാണ് ത്രോംബോസ്ഡ് എക്സ്റ്റേണൽ ഹെമറോയിഡ്. ഈ വിവരം എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു, എല്ലാവർക്കും ഇൻഫോർമേറ്റീവ് ആണെന്ന് തോന്നുന്നുണ്ടെങ്കിൽ നിങ്ങൾ മറ്റുള്ളവരിലേക്ക് എത്തിച്ചു കൊടുക്കുക. ഈ വീഡിയോ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യുക. മറ്റൊരു വീഡിയോ വീണ്ടും വരാം.